ആഗോളതലത്തിൽ ഇന്ത്യ സൈനിക മേഖലയിൽ, നയതന്ത്ര മേഖലയിൽ, സാമ്പത്തിക മേഖലയിലൊക്കെ വലിയൊരു ഉണർവ് പ്രദർശിപ്പിക്കുന്നു, വലിയ വളർച്ച രേഖപ്പെടുത്തുന്നു. ഇതിൽ ലോകത്ത് ഏറ്റവും അധികം അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന രാജ്യം അമേരിക്കയാണ്. അതായത് ബംഗാൾ ഉൾക്കടലിൽ ഇപ്പോൾ ഒരു ത്രികക്ഷി പോരാട്ടത്തിന് ചൈനയും അമേരിക്കയും ഇന്ത്യയും കൂടെ രംഗത്തിറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ചില കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലേക്ക് വരുന്നത്. അതായത് ലോകത്ത് ഏറ്റവും അധികം ധാതുക്കളുടെ നിക്ഷേപമുള്ളത് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലകളിൽ, മ്യാൻമറിൽ, അതുപോലെ തന്നെ ചിറ്റഗോങ് മേഖലയിലൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഈ മ്യാൻമറിലും ബംഗാൾ ഉൾക്കടൽ, അതായത് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലയിലുമൊക്കെ തന്നെ അമേരിക്ക കണ്ണുവെക്കുന്നുണ്ട്, ചൈനയും കണ്ണുവെക്കുന്നുണ്ട്. സൈലൻറ്റ് പ്ലെയറായിട്ട് ഇന്ത്യയുമുണ്ട്. ഇവിടെ ഈ മ്യാൻമറിലെ സൈനിക ഭരണകൂടവുമായി, ഹുണ്ട എന്നാണ് അറിയപ്പെടുന്നത്, ചൈനയ്ക്ക് നല്ല ബന്ധമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സഹായത്തോടെ അവിടെ നിന്നുള്ള ധാതുക്കൾ ഈ പറയുന്ന ആഴക്കടൽ തുറമുഖമായ ചോക്ഫ്യൂ വഴി ചൈന കടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അവർക്കാകെ അവിടെ പേടിക്കാനുള്ളത് അരക്കൻ ആർമിയാണ്. അതായത് അവിടെ വിഘടനവാദികൾ എന്ന് വിശേഷിപ്പിക്കുന്ന അരക്കൻ ആർമി എന്തെങ്കിലും ഭീഷണി സൃഷ്ടിക്കുമോ എന്ന് അവർ പേടിക്കുന്നു. നിലവിൽ പ്രശ്നമില്ല. പക്ഷേ ഇന്ത്യ വളരെ തന്ത്രപരമായിട്ട് അടുത്ത സ്റ്റെപ്പ് വെച്ചു. കാരണം ഇന്ത്യക്ക് ഈ ഹുണ്ട എന്ന് പറയുന്ന സൈനിക ഭരണകൂടവുമായിട്ടും ഒപ്പം അവിടുത്തെ ഈ പറയുന്ന അരക്കൻ ആർമിയുമായിട്ടും നല്ല ബന്ധമാണ്. അങ്ങനെയുള്ള ഇന്ത്യ അവിടുത്തെ ഈ അരക്കൻ ആർമിയുടെ കൈവശമുള്ള രഖേൻ പ്രവിശ്യയിലെ സിത്തൈ തുറമുഖത്തിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ തന്ത്രപ്രധാനമായൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയുടെ നിയന്ത്രണം കയ്യിൽ വെക്കണമെന്നുള്ളത് നമ്മളുടെ ആവശ്യം കൂടിയാണ്. ഇപ്പം നമ്മളുടെ പ്രധാനപ്പെട്ട കലാദാൻ ഇടനാഴി കടന്നു പോകുന്നത് ഈ മേഖലയിലൂടെയാണ്. അതായത് Kaladan multi modal transit transport project കൊൽക്കത്തയിൽ നിന്ന് ആരംഭിച്ച് മിസോറാമിലെ ഐസ്വാൾ വഴി കടന്ന് ഈ തുറമുഖത്തേക്ക് എത്തുകയാണ്. അപ്പോൾ സുരക്ഷാപരമായ കാരണങ്ങളാൽ വളരെ തന്ത്രപ്രധാനമായ ഈ മേഖലയിലേക്ക് അമേരിക്കയും ചൈനയും കണ്ണുവെക്കുന്നത് നമുക്കത്ര സുഖിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞയാഴ്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക യോഗം കൊൽക്കത്തയിൽ ചേർന്നു. ഇതിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഉണ്ടായിരുന്നു, സംയുക്ത സൈനിക മേധാവിയായ അനിൽ ചൗഹാൻ ഉണ്ടായിരുന്നു, 3 സൈനിക വിഭാഗങ്ങളുടെയും തലവന്മാരുണ്ടായിരുന്നു. ഇവർ യോഗം ചേർന്നത് അമേരിക്കയുടെയും ചൈനയുടെയും ഒക്കെ ബംഗാൾ ഉൾക്കടലിലെ മ്യാൻമറിലെയൊക്കെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. എന്തായാലും അമേരിക്ക കളിക്കാനിറങ്ങുന്നത് ബംഗ്ലാദേശിലെ ഷേഖ് ഹസീന സർക്കാരിനെ പുറത്താക്കി വന്ന മുഹമ്മദ് യൂനുസ് സർക്കാരിനെ വെച്ചുകൊണ്ടാണ്. കാരണം മുഹമ്മദ് യൂനുസ് സർക്കാരിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ബംഗ്ലാദേശ് മണ്ണിൽ നിന്ന് ഇന്ത്യക്കെതിരായിട്ടുള്ള ചില പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഷേഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചതിന് ശേഷം ഈ ട്രംപ് ഭരണകൂടത്തിൽ ഡീപ് സ്റ്റേറ്റിന് വലിയ സ്വാധീനമുണ്ടായിരുന്നില്ല. പക്ഷേ വീണ്ടും ഡീപ് സ്റ്റേറ്റ് കരുക്കൾ നീക്കി രംഗത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഇവിടെ ലാവോസ്, തായ്ലൻഡ്, മ്യാൻമാർ എന്ന് പറയുന്ന ഈ മയക്കുമരുന്ന് ത്രികോണം എന്നറിയപ്പെടുന്ന 3 രാജ്യങ്ങളുണ്ടായിരുന്നു പഴയ കാലത്ത്. അന്ന് അമേരിക്ക അവിടെ ഇടപെടുകയൊക്കെ ചെയ്തു. ഇപ്പോൾ പുതിയ കാലത്ത് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലയിൽ, അതുപോലെ തന്നെ മ്യാൻമറിലെ ചിൻ പ്രവിശ്യയിൽ, ബംഗ്ലാദേശിലെ ചിറ്റഗോങ് മേഖലയിലൊക്കെ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ത്രികോണം രൂപപ്പെട്ടു വരുന്നു. അപ്പോൾ കാലങ്ങളായി അവിടെയുള്ള അസ്ഥിരത, നിയമവാഴ്ചയില്ലായ്മ ഇതൊക്കെ തന്നെ അവിടെ ഡ്രഗ് മാഫിയകളെ, വിഘടനവാദികളെയൊക്കെ വളർത്തുന്നതിന് വലിയ പിന്തുണ നൽകി. ഇവിടേക്ക് അമേരിക്കയുടെ ഒരു ഇടപെടൽ ഉണ്ടാകാം. കാരണം ഡ്രഗ് മാഫിയ നശിപ്പിക്കാൻ എന്ന് പറഞ്ഞിട്ട്, പക്ഷേ ലക്ഷ്യം മ്യാൻമറിലെ ധാതുക്കൾ, ഒപ്പം ബംഗാൾ ഉൾക്കടലിലെ സ്വാധീനം, ഇതൊക്കെ തന്നെയാണ്. എന്തായാലും ബംഗ്ലാദേശിലെ ചിറ്റഗോങ് അതുപോലെ തന്നെ പൈര തുറമുഖങ്ങളിൽ ചൈന നിക്ഷേപം നടത്തിയതുകൊണ്ട് തന്നെ അവിടുത്തെ വിഘടനവാദികളുമായിട്ടും മ്യാൻമറിലെ സൈനിക ഭരണകൂടവുമായിട്ടും ഒരുപോലെ ചൈന ബന്ധം ദൃഢമാക്കിക്കൊണ്ട് പോകുന്നു. കാരണം അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കൃത്യമായിട്ട് ചൈനയ്ക്കറിയാം. ഇവിടേക്ക് അമേരിക്ക കടന്നു വരാൻ പാടില്ല. ഇപ്പം ഈ പറയുന്ന മ്യാൻമറിലെ ചോക്ഫ്യൂ തുറമുഖമുണ്ട്. ഇവിടെ നിന്ന് ചൈനയുടെ യുനാൻ പ്രവിശ്യയിലേക്ക് എണ്ണയും പാചകവാതങ്ങളുമൊക്കെ കൊണ്ടുപോകുന്ന പൈപ്പ് ലൈനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ചൈനയെ സംബന്ധിച്ച് തന്ത്രപ്രധാനമായ മേഖലയാണ്. കാരണം മലാക്ക കടലിടുക്ക് സംബന്ധിച്ച് വലിയ തർക്കം ഓൾറെഡി അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് ബദലായിട്ടുള്ള ഒരു സമുദ്രപാത ഇവിടെ ഉണ്ടാക്കുക ചൈനയുടെ ആവശ്യമാണ്. ഒപ്പം US-ന്റെ ഈ മേഖലയിലെ സ്വാധീനം ചെറുക്കണം. കൂടാതെ ഇന്ത്യയുമായിട്ട് ചേർന്ന് അമേരിക്ക ദീർഘവീക്ഷണത്തോടെ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്താൽ അതിനെ തരിപ്പണമാക്കണം. ഇതും ചൈനയുടെ ലക്ഷ്യമാണ്. മാത്രമല്ല, യൂനിസ് ഗവൺമെൻറ്റിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചൈന ബംഗ്ലാദേശ് മണ്ണിലെ കളികൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന്, അതായത് യൂനിസ് ഗവൺമെൻറ് മുന്നിൽ നിർത്തിക്കൊണ്ട് ബംഗ്ലാദേശിൽ അമേരിക്കയുടെ കളികൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് ചൈനയെ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ബംഗാൾ ഉൾക്കടലിലെ സെൻറ്റ് മാർട്ടിൻസ് ഐലൻഡിൽ ഒരു സൈനിക താവളം വേണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലയിൽ ഒരു ക്രൈസ്തവ രാജ്യം വേണമെന്നും ആവശ്യപ്പെട്ടു. ഇതൊന്നും അംഗീകരിക്കാത്തതുകൊണ്ടാണ് തന്നെ അട്ടിമറിച്ചതെന്ന് ഷേഖ് ഹസീന പിന്നീട് പറയുകയും ചെയ്തു. ഇവിടെ അമേരിക്കയ്ക്ക് ചില താല്പര്യങ്ങളുണ്ടെന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഓഗസ്റ്റ് 31-ന് അമേരിക്കയുടെ സ്പെഷ്യൽ ഫോഴ്സിൻ്റെ കമാൻഡറായിട്ടുള്ള ടെനൻസ് ജാക്സൺ ധാക്കയിലേക്ക് എത്തുന്നു. പിന്നീട് അറിയുന്നത് ധാക്കയിലൊരു ഹോട്ടലിൽ ഇയാൾ മരിച്ചു കിടക്കുന്നു എന്നാണ്. അതാണ് അമേരിക്ക നൽകുന്ന ഔദ്യോഗിക ഭാഷ്യം. പക്ഷേ ഈ ഡെഡ് ബോഡി ഒന്ന് തൊടാനോ ഇൻക്വസ്റ്റ് നടത്താനോ പോസ്റ്റ്മോർട്ടം നടത്താനോ ഒന്നും ധാക്ക പോലീസിനെ അമേരിക്ക അനുവദിച്ചില്ല. മാത്രമല്ല, അമേരിക്കൻ എംബസി ഈ ഡെഡ് ബോഡി പെട്ടെന്ന് അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. അപ്പം ഈ ടെനൻസ് ജാക്സൺ ഇവിടേക്ക് വന്നതിന് പിന്നിൽ ഒരുപാട് നിഗൂഢതകളുണ്ട്. ഇയാൾ വന്ന സമയത്ത് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ചൈനയിലെത്തിയത്. അന്ന് ഷീ ജിൻപിങ് ഉണ്ടായിരുന്നു, പുടിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില നിഗൂഢതകൾ, ദുരൂഹതകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ഈ മരണത്തിന് ദിവസങ്ങൾക്ക് ശേഷം അമേരിക്കയിലെ ഏതാണ്ട് നൂറുകണക്കിന് വരുന്ന സൈനികർ മ്യാൻമറിൽ ഈ പറയുന്ന ചിറ്റഗോങ്ങിൽ ഒരു സൈനിക അഭ്യാസ പരേഡ് നടത്തി. അതായത് മ്യാൻമറിൻ്റെയും ഇന്ത്യയുടെയും ഒക്കെ അതിർത്തിയിൽ. കൂടാതെ 4 ദിവസം നീണ്ടുനിന്ന ഈ പരേഡിലൂടെ ചില സന്ദേശങ്ങൾ ചൈനയ്ക്കും ഇന്ത്യക്കും അവർ നൽകി. കാരണം ഞങ്ങൾക്കിവിടെ സൈനിക സാന്നിധ്യമൊക്കെ ഉണ്ട് എന്നാണ് ഈ പറയുന്നത്. ഓഗസ്റ്റിൽ സിൽഗുൽ മേഖലയിലും ഇതിന് സമാനമായ ഒരു സൈനിക പരേഡ് ഈ പറയുന്ന അമേരിക്ക നടത്തിയിരുന്നു. ചുരുക്കം പറഞ്ഞാൽ ഈ ബംഗാൾ ഉൾക്കടൽ ഇപ്പോൾ ഭൗമരാഷ്ട്രീയ രംഗത്തെ ഒരു ഏറ്റുമുട്ടലിൻ്റെ പാതയായിട്ട് മാറുന്നു. പ്രധാന കളിക്കാരായിട്ട് അമേരിക്കയും ചൈനയും ഒപ്പം ഇന്ത്യയുമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കൊൽക്കത്തയിൽ ഒരു പ്രത്യേക യോഗമൊക്കെ ചേർന്നത്. ഇവിടെ സഹകളിക്കാരായിട്ട് പാകിസ്ഥാൻ സൈഡിൽ നിൽക്കുന്നു, ബംഗ്ലാദേശുണ്ട്, മ്യാൻമറുണ്ട്, വിഘടനവാദികളുണ്ട്, അരക്കൻ ആർമിയുണ്ട്, എന്തിന് UN പോലുമുണ്ട്. അപ്പോൾ മൂന്ന് പേർ തമ്മിൽ മത്സരിക്കുമ്പോൾ രണ്ട് പേർ മൂന്നാമനെതിരെ ഒന്നിക്കാവുന്ന തന്ത്രം ഇവിടെ പ്രയോഗിക്കാം. അതാരൊക്കെയാണ് ഈ രണ്ട് പേരെന്ന് കണ്ടറിയണം. മാത്രമല്ല, ഈ രണ്ടു പേർ വിജയിച്ചു വരുമ്പോൾ അവരിലാരാണ് മിടുക്കരെന്നറിയാനായിട്ട് നയതന്ത്രം, ചാരപ്പണി എന്നിവ മാത്രമല്ല, ഒരുപക്ഷെ സൈനിക നടപടി പോലും ഉണ്ടാകാം. എന്ന് പറഞ്ഞാൽ അന്ത്യനിമിഷം വരെ ആർക്കൊപ്പം വിജയം നിൽക്കുമെന്ന് പറയാൻ കഴിയാത്ത ഒരു ഫോട്ടോ ഫിനിഷ് മാതൃകയിലാണ് മൂന്ന് രാജ്യങ്ങളും മുന്നേറുന്നത്. ഇതിനിടയ്ക്ക് American president Donald Trump Chinese president Xi ജിൻപിങ്ങിനെ ഫോണിൽ വിളിച്ചിട്ട് പറയുന്നു, നമുക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പ്രധാനമായിട്ടും ചൈനയുടെ ടിക്ടോക്ക് നിരോധനം പിൻവലിക്കാം, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ചൈന അമേരിക്കയിലെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ ടാക്സ് പിൻവലിക്കണം. അപ്പം അമേരിക്കയിലെ കാർഷിക ഉൽപ്പന്നങ്ങൾ വൻതോതിൽ ചൈനയിലേക്ക് എത്തിക്കുന്നു. ആ ചൈന അതിന് ടാക്സ് കൂട്ടിക്കഴിഞ്ഞാൽ ചൈനയിലെ സാധാരണക്കാർ അത് വാങ്ങില്ല, വലിയ പ്രതിസന്ധി ഉണ്ടാകും. അതൊഴിവാക്കാൻ വേണ്ടി തന്ത്രപരമായ ചില നിലപാടുകൾ ചർച്ച ചെയ്യാം, ഇതാണ് പറയുന്നത്. പക്ഷേ ഇതിനെ ഇന്ത്യ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നു. ഒരു പക്ഷേ അടുത്ത മാസം ചൈനയിലേക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എത്താനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞുകൂടാ. അങ്ങനെ ഒരു നീക്കം നടത്തുകയാണെങ്കിൽ ഈ ബംഗാൾ ഉൾക്കടലിൻ്റെ അതുപോലെ തന്നെ മ്യാൻമർ മേഖലയിലേക്കൊക്കെ തന്നെ കടന്നു കയറാനുള്ള അമേരിക്കൻ സാന്നിധ്യത്തെ നമ്മൾ വളരെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ധാതുക്കളുടെ നിക്ഷേപത്തിൽ കണ്ണുവെച്ചുള്ള അമേരിക്കയുടെയും ചൈനയുടെയും നീക്കത്തെ പിന്തുടരുകയാണ് ഇപ്പോൾ ഇന്ത്യ ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.